സഹാബ പെൺമക്കൾ വല്ലാതെ വെപ്രാളപ്പെടുന്നത് കാണാം. ഒരിക്കൽ റസൂലുള്ള ചോദിച്ചു, എന്തേ സഹാബത്തെ, അല്ലെങ്കിൽ എന്താ സഹാബ നിങ്ങൾ ഇങ്ങനെ വെപ്രാളപ്പെടാനുള്ള കാരണം? വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് അവതരിക്കപ്പെട്ടപ്പോഴേക്കും സഹാബ പെൺമക്കൾ ജാഗ്രത കാണിക്കാൻ തുടങ്ങി. അവർ വെപ്രാളപ്പെട്ട് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കോടാൻ തുടങ്ങി. ഫൽയളിരിബിന ബിഖുംരിഹിന്ന അലാ യുയൂബിഹിന്ന, നിങ്ങളെങ്ങാനും മുഖം മക്കനകൾ ധരിച്ചാൽ നിങ്ങൾ ആ മുഖം മക്കനയുടെ ബാക്കി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിടണമേ എന്ന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനവും കൽപ്പനയും വന്നപ്പോ ആ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോയി വഴിവക്കത്തു നിന്നും കാരമുള്ളെടുത്ത് തന്റെ തട്ടം കുത്തി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിയിട്ട് റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് ചോദിച്ച ചോദ്യം, ഇങ്ങനെയാണോ റസൂലേ അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചിരുന്ന ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ, അവരെയാ നമ്മൾ മാതൃകയാക്കേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഒരു മഫ്തയും ധരിച്ച് വട്ടമുഖവും കാണിച്ച് വീട്ടിന്റെ അകത്തളത്തിലുള്ള രഹസ്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ വിളമ്പിക്കൊടുക്കുന്നവളും നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളും അതല്ലെങ്കിൽ കിടപ്പറ രംഗങ്ങൾ പോലും സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് യൂട്യൂബ് ചാനലിന്റെ ക്രിയേറ്റ് കൂട്ടുന്ന, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കുടുംബത്തിന്റെ ബെഡ്റൂമിന്റെ സീൽക്കാര ശബ്ദങ്ങൾ പോലും പൊതുസമൂഹത്തെ അർപ്പിക്കുന്നവളുടെ മുഖത്ത് മുഖം മക്കനകളും തട്ടകളും ഉണ്ട് എന്നതിന്റെ പേരിൽ അവർ ഉത്തമ സമുദായത്തിലെ പെൺമക്കളല്ല. ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ റബ്ബിനെ ഭയപ്പെടുന്നവരായിരിക്കും, വാക്കുകൾ ഭയപ്പെട്ട് പ്രയോഗിക്കുന്നവരായിരിക്കും, മനസ്സിന്റെ ഉള്ളറകളിലുള്ള ചിന്തകളെ പോലും നാഥന്റെ തൃപ്തിയുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അത്.